സംസ്ഥാന പൊലീസിന്റെ ദൃഷ്ടി പദ്ധതി അവതാളത്തിൽ. ജില്ലാ പോലീസ് മേധാവിമാരും പൊതുജനങ്ങളുമായി സംവദിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് പാതിവഴിയിൽ അവസാനിച്ചത്. മേൽനോട്ടത്തിന് ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും നടത്തിപ്പിലെ അപാകതയും പദ്ധതിയുടെ നടത്തിപ്പിന് തിരിച്ചടിയായി.
ജനങ്ങളും പോലീസും തമ്മിലുള്ള അകലം കുറയ്ക്കുക, കുറ്റകൃത്യങ്ങളും പരാതികളും സംബന്ധിച്ച വിവരം ഉദ്യോഗസ്ഥരെ നേരിട്ടറിയിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ദൃഷ്ടി പദ്ധതി ആവിഷ്കരിച്ചത്. വാട്സാപ്പ്, സ്കൈപ്പ് തുടങ്ങിയ നവമാധ്യമങ്ങൾ വഴി ജില്ലയുടെ ചുമതലയുള്ള പോലീസ് അധികാരികളുമായി നേരിട്ട് സംവദിക്കുന്നതായിരുന്നു പദ്ധതിയുടെ രീതി. ഇതിനായി ദിവസക്രമങ്ങളും തയ്യാറാക്കി. എല്ലാ ബുധനാഴ്ചയും വൈകിട്ട് നാല് മണി മുതൽ അഞ്ച് മണി വരെയായിരുന്നു വീഡിയോ കോൺഫറൻസിന് അവസരം. കൂടാതെ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലെ ഡി സി പിമാരുമായും സമാനമായ രീതിയിൽ സംവദിക്കാനും അവസരമുണ്ടായിരുന്നു. മാസത്തിലെ രണ്ടാമത്തെയും നാലാമത്തെയും തിങ്കളാഴ്ചയിലായിരുന്നു ഇതിന് അവസരം. പൊതുജനങ്ങൾ നൽകുന്ന പരാതികളും അതിന് സ്വീകരിച്ച നടപടികളും ജില്ലാ പോലീസ് മേധാവി വഴി പരാതിക്കാരനെ അറിയിക്കാനും സാധിക്കുമായിരുന്നു. പോലീസിനെ ജനകീയവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു നടപടി. തുടക്കത്തിൽ കുറച്ചുകാലം പദ്ധതി നടപ്പിലാക്കിയെങ്കിലും പിന്നീട് നിന്നുപോയി. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് പാതി വഴിയിൽ അവസാനിക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. പദ്ധതി നടത്തിപ്പിന്റെ ഭാഗമായി ഐ ജിമാരെയും ഡി ഐ ജിമാരെയും ഡി ജി പി നിർദ്ദേശിച്ചെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും വേണ്ടത്ര ഇടപെടലുണ്ടായില്ല. ഇതോടെ പദ്ധതി പാതി വഴിയിൽ നിലച്ചു. നാല് വർഷങ്ങൾക്ക് മുമ്പ് ലോക്നാഥ് ബെഹ്റ പോലീസ് മേധാവിയായിരുന്ന കാലത്താണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ജനം, തിരുവനന്തപുരം.